ഹലോ, ഈ ഒരു വീഡിയോ ബേസിക്കലി ഒരു കമ്പനീന്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇങ്ങനെയാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്. മെയിനായിട്ട് ഫൈവ് ഒരു ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിക്ക് നമുക്ക് ഫൈവ് ടൂൾസ് ഉണ്ട്. ആദ്യത്തേത് ബാലൻസ് ഷീറ്റാണ്. ബാലൻസ് ഷീറ്റിൽ നമുക്ക് പൊസിഷൻ ഓഫ് the company അറിയാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ ഐറ്റം ഇൻകം സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് നമ്മൾ എത്ര റവന്യൂ ഒരു കമ്പനിയിൽ ജനറേറ്റ് ചെയ്യുന്നത് മൈനസ് എക്സ്പെൻസസ്, എത്ര പ്രോഫിറ്റ് നമുക്ക് അല്ലെങ്കിൽ ലോസ് നമ്മളുടെ കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. നമുക്ക് മൂന്നാമത്തെ ഐറ്റം വരുന്നത് changes in share capital. Fourth item വരുന്നത് നമുക്ക് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിൽ നമ്മളുടെ കമ്പനിയിൽ എത്ര ഇൻ ആൻഡ് ഔട്ട് ഫ്രോം മൂന്ന് കാറ്റഗറിയിലാണ്. ഫസ്റ്റ് ഐറ്റം നമുക്കറിയുന്നത് ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്, നമ്മുടെ ജനറൽ ഓപ്പറേഷനിൽ എത്ര ക്യാഷ് ഇൻ ആൻഡ് ഔട്ട് പോകുന്നു. രണ്ടാമത്തത് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ്. ഓക്കെ, നമ്മളെന്തെങ്കിലും ആസറ്റ് വിൽപ്പന ഇതൊരു ഒരു പ്രൊസീജിയർ ചെയ്തതിന് ശേഷം നമുക്ക് ഇൻ ആൻഡ് ഔട്ട് നമുക്കറിയാൻ പറ്റും, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ. മൂന്നാമത്തത് ഫൈനാൻസിങ് ആക്ടിവിറ്റീസ്, എന്തെങ്കിലും ഷെയർ നമ്മൾ വിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതിന്റെ profit and loss. Fifth item ഇത് നോട്ട്സ് ടു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് നമ്മളെല്ലാം നാല് കാറ്റഗറി എടുത്തിട്ട് ഒരു സമ്മറൈസേഷൻ ആണ് ബേസിക്കലി. അപ്പോൾ ഈ ഒരു ഫാക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കമ്പനി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനീന്റെ പെർഫോമൻസ് അറിയാൻ പറ്റും.